തംബ്നെയിൽ പറഞ്ഞ പോലെ ദാ ഈ ഒരു നെക്ക് ഡിസൈനാണ് ചെയ്തപ്പോൾ നമുക്ക് പാളിപ്പോയത്. കണ്ടപ്പോൾ അതിൻ്റെ പിക്ക് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്ത് എടുക്കാമെന്ന് കരുതി കേട്ടോ. പക്ഷേ ചെയ്തപ്പോഴാണ് കുറച്ചൊരു ടഫായിരുന്നു. അപ്പോൾ കുറച്ച് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. എന്നാലിത് ഒരു പുതിയ ക്ലോത്തിലാണ് ഞാൻ ചെയ്ത് നോക്കിയത്. ഞാൻ ഒരു പുതിയ ടോപ്പിലാണ് ഈ നെക്ക് ഡിസൈൻ ചെയ്ത് നോക്കിയത്. അപ്പോൾ അത് ഒഴിവാക്കാനും കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും നല്ല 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 വീഡിയോസ് മാത്രമല്ലേ ഞാൻ നിങ്ങളെ കാണിക്കുള്ളൂ. അപ്പോൾ ഒരു പാളിപ്പോയ ഒരു ചെയ്തപ്പോൾ പാളിപ്പോയ ഒരു ഡിസൈനും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. വീഡിയോ ഇടണോ എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ ഡൗട്ട് ഉണ്ടായിരുന്നു. എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പെരുന്നാൾക്ക് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ക്ലോത്താണിത്. അപ്പോൾ അതിൻ്റെ പാൻറ്റിൻ്റെ ക്ലോത്താണ് ഞാൻ ആ ഡിസൈനിൻ്റെ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ടോപ്പൊക്കെ നമ്മൾ ചുരിദാറിനുള്ള അളവുകളൊക്കെ വെച്ച് മെഷർമെൻറ്റൊക്കെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പേപ്പർ ക്യാൻവാസ് രണ്ടാക്കി മടക്കിയിട്ട് 16 ഇഞ്ച് ലെങ്ത്തിലും 9 ഇഞ്ച് വീതിയിലാണ് ഞാൻ രണ്ടാക്കി മടക്കിയ ക്യാൻവാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മൾ ആദ്യം ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ 6 ഇഞ്ച് വീതിയിൽ ഇതാ ഇവിടെ ഒന്ന് ഞാനൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷോൾഡർ അത്യാവശ്യം വണ്ണുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഷോൾഡറിൻ്റെ നമ്മൾ നെക്ക് ചെയ്യുമ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്തെടുക്കാറ് 4 ഇഞ്ചാണ്. അതിനേക്കാൾ ഒരു 2 ഇഞ്ചാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയാണ്, ചിലർക്ക് 3 ആയിരിക്കും, 3.5 ആയിരിക്കും, അങ്ങനെയൊക്കെയുള്ളവർക്ക് അതിനനുസരിച്ച്, അതായത് 2 ഇഞ്ച് കൂട്ടിയിട്ട് 3.5 ഉള്ളവർക്കാണെങ്കിൽ 5.5 ഇഞ്ച് എടുത്താൽ മതി. അപ്പോൾ എനിക്ക് 4 ആയതുകൊണ്ട് 4 ഇഞ്ച് നെക്ക് വിടുത്താണ് എടുക്കാറ്. അതുകൊണ്ട് 4 ഇഞ്ച് 6 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു എന്താ ഈ എടുക്കുന്നത് കേട്ടോ. താഴെ വരെ എടുക്കുന്നുണ്ട്. 6 ഇഞ്ച് വീതിയിലിതാ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ 15 ഇഞ്ച് ലെങ്ത്താണ് എടുക്കുന്നത് കേട്ടോ. വീതി 6 ഇഞ്ചും ലെങ്ത്ത് 15 ഇഞ്ചാണ്. 16 ഇഞ്ച് ലെങ്ത്തിലുള്ള ഞാൻ ആ ക്യാൻവാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അടയാളപ്പെടുത്തിയ ഭാഗം ഇതുപോലെ ഒന്ന് നമുക്ക് കൂട്ടി യോജിപ്പിച്ച് വരക്കാം. ഇപ്പോൾ നമുക്കൊരു എൽ ഷേപ്പിലിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിലാണ് നമുക്ക് ആ നെക്ക് ഒരു റൗണ്ട് ഷേപ്പിലിതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. റൗണ്ട് ഷേപ്പിൽ ഞാൻ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ 1 ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടിങ്ങനെ 1 ഇഞ്ച് ലെങ്ത്തിലിങ്ങനെ ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് തോന്നുന്നു എനിക്ക് ചെറുതായിട്ടൊന്ന് പാളിയത്. ഒരു ഏകദേശം ഒരു 1.5 ഇഞ്ചെങ്കിലും വീതി വേണ്ടിയിരുന്നു. ഇപ്പോൾ ഈ അടയാളപ്പെടുത്തിയത് ഏകദേശം 1.5 ഇഞ്ചെങ്കിലും ഉണ്ടാവണ്ടായിരുന്നു തോന്നിയത് തയ്ച്ച് കഴിഞ്ഞപ്പോൾ. ഇനി ഇതാ ഈ ഒരു മൂടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ആ ഒരു റൗണ്ട് ഷേപ്പ് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൻ്റെ കുഞ്ഞുവാവൻ്റെ പാലിൻ്റെ ഒരു സ്പൂണാണ്, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് മൂടിയൊക്കെ വെച്ചിട്ടും കുപ്പി, ചെറിയ കുപ്പിയുടെ മൂടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് അതുപോലെ ഒന്ന് വരച്ച് കൊടുത്തു. ഈ ഒരു ഷേപ്പിൽ നമുക്ക് ഇങ്ങനെ വരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഇവിടെ വരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ റെഡിയായി. ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കണം. ഇവിടെ വരെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ബാക്കി ഈ ഒരു ഭാഗവും കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഭാഗം ഇവിടെ ആദ്യം കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം പിൻ ചെയ്ത് വെക്കാം, കറക്റ്റ് ഇങ്ങനെ അനങ്ങാതിരിക്കാൻ, നല്ല അടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കട്ടിങ് ഉണ്ടല്ലോ, അതാ ഈ ഒരു ഭാഗം കട്ട് ചെയ്തപ്പോൾ കുറച്ചും കൂടി ക്യാൻവാസ് എടുക്കേണ്ടി വരും നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഭാഗം. അപ്പോൾ അത് അവിടെ തന്നെ എൻ്റെ കുറച്ച് പാളിപ്പോയി കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തപ്പോഴും കൂടി തയ്ക്കുമ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ ആ ഒരു വക്കിലൂടെ കട്ട് ചെയ്തു. അപ്പോൾ അത് കുറച്ചും കൂടി ഒന്ന് എടുത്തിട്ട് കട്ട് ചെയ്യാൻ പാടുള്ളായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു നമ്മൾ വരച്ച ഷേപ്പിനനുസരിച്ച് റൗണ്ടിനനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അത് ഫുള്ളായിട്ടില്ല, അതിൻ്റെ നടുഭാഗം വരെ എന്താ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. കട്ട് ചെയ്ത് എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗമുള്ള ഭാഗം കുറച്ചും കൂടി ഒരു ക്യാൻവാസ് കിട്ടിയിരുന്നെങ്കിൽ ഒന്നുകൂടി നന്നാവുമെന്ന് തോന്നുന്നു. ഏതായാലും ഞാനത് ഈ ഒരു നമ്മുടെ ടോപ്പിൻ്റെ ക്ലോത്തിലൊന്ന് അയൺ ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചുറ്റ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഡ്രസ്സ് ടോപ്പ്. അപ്പോൾ അതിൻ്റെ ആ ക്ലോത്തിൽ തന്നെയാണ് ഞാൻ നെക്കിൻ്റെ ആ ഒരു റൗണ്ട് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ക്യാൻവാസ് അയൺ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതിന് നമുക്ക് നമ്മുടെ ക്യാൻവാസ് വെച്ച് ഭാഗത്തിൻ്റെ ആ ഒരു ഈ ഒരു തുണി നമുക്ക് എന്ത് ചെയ്യണം, ചുറ്റുഭാഗം ഒന്ന് ഉള്ളിലേക്ക് മടക്കി ഒന്ന് തയ്ച്ചെടുക്കണം. ഇതാ ഇങ്ങോട്ട് ഇവിടെ ഈ ഒരു ഭാഗം ഇങ്ങോട്ടിങ്ങനെ മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുവരെ ചുറ്റുഭാഗം ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ക്ലോത്താണ്. അതിൻ്റെ നല്ല ഭാഗത്ത് നമുക്കിതാ ഈ ഒരു ക്യാൻവാസ് വെച്ച് അയൺ ചെയ്ത ഈ ഒരു ക്ലോത്ത് നമുക്ക് ഒരു സെൻറ്റർ ഭാഗം കറക്റ്റാക്കി, രണ്ട് തുണിയുടെ സെൻറ്റർ ഭാഗം കറക്റ്റാക്കി ഒന്ന് വെച്ചെടുക്കാം. എന്നിട്ട് ആ നടുവിലൂടെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ക്ലോത്ത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ, ഈ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ തയ്ച്ചെടുക്കണം. അത് നല്ല അത്യാവശ്യം നല്ല ഒന്നൊന്നര പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല ഈ ഒരു റൗണ്ടിലുള്ള. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ കരുതി പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന്. ചെയ്തപ്പോഴാണ് നല്ല ഒരു ടഫാണെന്ന് മനസ്സിലായത്. ഏതായാലും ഞാൻ കുറേ നല്ല ക്ഷമയോടെ അതങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അത്യാവശ്യം നല്ല ക്ഷമ തന്നെ വേണം കേട്ടോ ഈ ഒരു നെക്ക് ചെയ്യാനായിട്ട്. ഈ റൗണ്ടിലൂടെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് നെക്ക് ചെയ്തിട്ടില്ലായിരുന്നു, ആദ്യമായിട്ടാണ് ഇതുപോലെ ചെയ്ത് നോക്കാമെന്ന് കരുതിയത്. ഇതിപ്പോൾ ഞാൻ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താ പെട്ടെന്ന് വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ. ഞാൻ ഏതായാലും ഈ വീഡിയോ ഇടണോ ഇടണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ രണ്ടും കൽപ്പിച്ചൊന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഭാഗമൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അടുത്തുകൂടെ കാലിഞ്ച് ഉള്ള ഇതാ ഈ ഒരു ഭാഗത്തൂടെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ നെക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതാ നമുക്ക് ഇങ്ങോട്ട് ചീത്ത ഭാഗത്തേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതൊരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ വരും. ഞാൻ എന്താണെന്നറിയില്ല, എൻ്റെത് ഈ ഒരു റൗണ്ട് ഷേപ്പിലല്ല വന്നത്, ഒരു ട്രയാങ്കിൾ ഷേപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും, എന്താണെന്ന് എനിക്കും കറക്റ്റ് മനസ്സിലായി. ഞാൻ ആ റൗണ്ടിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇതാ ഈ ഒരു ഷേപ്പിൽ ആണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഫുള്ളായിട്ടൊരു റൗണ്ട് കിട്ടിയില്ല. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി വലിയ വലിയ റൗണ്ടാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാമായിരുന്നു എന്ന് തോന്നി. ആ ഒരു നമ്മൾ കട്ട് ചെയ്തില്ല, കട്ട് ചെയ്തപ്പോൾ തന്നെ വലിയ വലിയ റൗണ്ട് ഇതിലിങ്ങനെ വരച്ചു കൊടുക്കാമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ ഫാൾട്ടുകൾ. എന്നാലും ഞാനിത് പുതിയ ക്ലോത്തിൽ ചെയ്തുകൊണ്ട് തന്നെ റിസ്ക് എടുക്കുകയല്ലാതെ വഴിയില്ലല്ലോ. നമ്മൾ പഴയ ഒരു എന്തെങ്കിലും ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഈ ഒരു പുതിയ ക്ലോത്തിൽ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. ഞാനൊരു ആത്മവിശ്വാസത്തിലാണ് ചെയ്ത് നോക്കിയതാണ്. എനിക്കൊരു പറ്റും എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കിയതാണ്. ഏതായാലും പാളിപ്പോയി. അപ്പോൾ ഒരുവിധം എന്താ ഞാനിങ്ങനെ ഏതായാലും മറിച്ചിട്ട് ആ ഒരു ചീത്ത ഭാഗത്തേക്ക് ആ ഒരു ക്യാൻവാസ് ഉള്ള ക്ലോത്ത് മറിച്ചിട്ട് ഇങ്ങനെ ചീത്ത ഭാഗത്ത് വെച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇതാ ഒരുവിധം ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ വൃത്തിയൊന്നുമില്ലെങ്കിലും ഒപ്പിക്കുക എന്നുള്ള ലെവലിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഇത് ഒരു സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്കിത് സ്റ്റിച്ച് ചെയ്തപ്പോൾ. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് നമുക്ക് ബാക്കി മുഴുവനാക്കാം, നമ്മുടെ നെക്ക് ഡിസൈൻ മുഴുവനാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ ഭാഗത്തൊക്കെയാണ്, ഈ ഒരു ഭാഗത്താണ് നമുക്ക് കൂടുതൽ പ്രശ്നം വന്നത്. എന്തായാലും ഞാനത് അയൺ ചെയ്തൊക്കെ ആ ഭാഗമൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ക്ലോത്ത് ഒന്ന് വെച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതാ ഇതാണ് ഈ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ഉള്ളിൽ വെച്ചെടുക്കുന്നത്. പാൻറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇതിൽ ഈ ടോപ്പിലേക്കുള്ള പാൻറ്റ് തയ്ക്കാനുള്ള ക്ലോത്താണ്. അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പീസ് എടുത്തിട്ടുള്ളത് അതാ ഈ ഒരു അളവ്, ഈ ഒരു അളവ് എടുത്തിട്ട് അതിന് 2 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് രണ്ട് സൈഡിൽ നമുക്ക് തയ്ക്കാനൊക്കെ മടക്കി തയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് 2-2.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലെങ്ത്ത് അളന്നിട്ട് അതിനും അതിനേക്കാൾ ഒരു 2-3 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടാണ് ഈ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിനുള്ളിലൂടെ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ ഒരു ക്ലോത്തിലെ ഇതാ ഇതുപോലെ വെച്ച് നോക്കണം കേട്ടോ. ഇതുപോലെ വെച്ച് നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമുക്കത് അവിടെ ഇതുപോലെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ ഈ ഒരു പീസിലെ നമ്മുടെ ഈ ഒരു പീസിൻ്റെ 3 സൈഡും നമുക്കൊന്ന് മടക്കി തയ്ച്ചു കൊടുക്കണം. എന്നിട്ട് വേണം ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു പീസിൻ്റെ ഈ സൈഡൊക്കെ ഒന്ന് ഇതാ ഇതുപോലെ മടക്കി ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാം വൃത്തിയായിട്ട്. എന്നിട്ട് വേണം നമുക്കത് ഉള്ളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഉള്ളിലേക്കൊക്കെ മടക്കി തയ്ച്ച് ഇതാ ഇതുപോലെ നമ്മളവിടെ വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. പിൻ ചെയ്ത് നമ്മൾ മുട്ടുസൂചിയില്ലേ അത് വെച്ച് പിൻ ചെയ്തിട്ടായിരുന്നു അത് ഈ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയാൽ വൃത്തികേടാവും. അപ്പോൾ കറക്റ്റ് നിന്നാൽ തന്നെ ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ആ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് നെക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ നേരത്തെ ഈ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത ക്യാൻവാസ് തന്നെയാണിത്. അതിൽ നിന്ന് തന്നെയാണ് നമ്മൾ നെക്ക് എടുക്കുന്നത്. 4 ഇഞ്ചാണ് നമുക്ക് നെക്ക് വിടുത്ത്, ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള നെക്ക് വിടുത്ത് എടുക്കുന്നത്. ലെങ്ത്ത് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് 6.5 ഇഞ്ചാണ് എനിക്ക്. അതിലേക്ക് 1/2 ഇഞ്ച് തയ്യൽ തുമ്പോട് കൂട്ടി 7 ഇഞ്ച് ലെങ്ത്തും അടയാളപ്പെടുത്തിയിട്ട് സ്ക്വയർ ഷേപ്പിലൊരു എൽ ഷേപ്പിൽ വരച്ചിട്ട് അവിടെ റൗണ്ട് ഷേപ്പിലാണ് നമ്മൾ നെക്ക് ഫ്രണ്ട് നെക്ക് വരച്ചെടുക്കുന്നത്. റൗണ്ടായിട്ട് നെക്ക് വരച്ചെടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ വരച്ചതിൻ്റെ 1 ഇഞ്ച് ഇങ്ങോട്ടായിട്ട് ഇവിടെ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ ആ ഒരു റൗണ്ട് നെക്കും കൂടി, ഈ ഒരു റൗണ്ട് ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തെടുത്ത ഈ ഒരു പീസ് നമുക്ക് നമ്മുടെ ഒരു നമ്മുടെ ക്ലോത്തിൽ വെച്ച് അയൺ ചെയ്തെടുക്കണം. ബാക്കി വരുന്ന ഈ ഒരു ക്യാൻവാസ് കൊണ്ട് നമുക്ക് ബാക്ക് നെക്കും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കാണല്ലോ നമ്മൾ കാണിക്കുന്നത്, അതുകൊണ്ടാണ് ബാക്ക് നെക്ക് ചെയ്യുന്നത് കാണിക്കാത്തത്. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്ത ക്യാൻവാസ് നമ്മൾ അതാ ക്ലോത്തിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സാധാരണ നമ്മൾ ടോപ്പിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതാ ഇതുപോലെ ആ ഒരു ക്യാൻവാസിൻ്റെ ചുറ്റുമുള്ള ക്ലോത്തൊക്കെ അതിലേക്ക് വെച്ച് മടക്കി തയ്ച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സെൻറ്റർ ഭാഗത്ത്, ചുരിദാറിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ അതാ ഈ ഒരു നെക്ക് നമ്മൾ ക്യാൻവാസിൽ വരച്ചെടുത്ത അതേ ഷേപ്പിലൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുത്ത് അടിപൊളിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതെന്താ വെച്ചാൽ കാണിക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു ഭാഗം നന്നാവാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഡ്രസ്സിന് ഒരു എന്തോ ഒരു പിന്നെ തയ്ക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു മടുപ്പ് തോന്നി കേട്ടോ. എന്നാലും ഒരുവിധം ദാ ഇതുപോലെയൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത് കുറച്ചൊരു മിറർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചെറുതായിട്ട് ഇവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചുറ്റുഭാഗം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു പശ വെച്ചിട്ട് അവിടെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ദാ ഈ ഒരു പശ വെച്ചിങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിറർ വർക്ക് ഇങ്ങനെ ചെയ്തപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ കുറച്ചൊക്കെ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ച് നമ്മൾ പിന്നെ നമ്മൾ മുൻഭാഗത്ത് ഷാളൊക്കെ ഇടുന്നതുകൊണ്ട് വല്ലാതെ ബോറായിട്ടൊന്നും ഇല്ല. നമ്മൾ മുൻഭാഗം എന്തായാലും ഷാളൊക്കെ വെച്ച് മറക്കുമല്ലോ, അല്ലേ, കുഴപ്പമില്ലാതെ ഇടുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം.